നമ്മുടെ ചിത്തിര ഗൈസ്. നമ്മളിന്ന് എങ്ങോട്ട് പോവാ? പൂ പറിക്കാൻ പോവാ. വാടാ. കൊട്ടയം വാടാ. ആ ഗൈസ്, ഇപ്പൊ നോക്കുമ്പോ ഒറ്റ പൂക്കൾ കാണുന്നില്ല. എന്താ നോക്കണേ? എന്താണ് മുണ്ടൊക്കെ എടുത്തിട്ടാ. എവിടെ പൂ? പൂ പൂ പിടിച്ചിട്ട് പൂ വരുന്നില്ല. പൂവേ, ആ വാ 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 വാ. പൂവാ പൂവാ. ഗൈസ്, അപ്പൊ നമുക്ക് പൂ എവിടെ നോക്കാം ഗൈസ്. ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ഇന്ത്യൻ മാം. ഇത് കണ്ടോ? ഇത് ഗൈസ്, അടുത്ത് നമുക്ക് ഇന്ത്യൻ ഡാഡിനെ കണ്ടു. ഇതാണ് ഇന്ത്യൻ ഡാഡ്, കണ്ടല്ലോ? വാ.
Indian son.
വാ, നമുക്ക് പോവാം. ഗൈസ്, എന്റെ കൊട്ട ഇതാണ്. ഇതാണ് കൊട്ട. എന്ത് കൊട്ട? പൂ പറിക്കാനുള്ള കൊട്ട. അതാണ് പൂക്കൊട്ട. അപ്പൊ നമുക്ക് ഇതാക്കണം, ഇത് മുഴുവൻ നിറച്ചു എന്ത് പറിക്കണം? പൂ പറിക്കണം. പൂ പറിച്ചിട്ട് നമ്മൾ പൂ ഇടണം. അപ്പൊ നമുക്ക് മോസ്റ്റിന് പൂ പറിക്കാം ഗൈസ്. ഗൈസ്, അപ്പം നമ്മളൊരു പൂവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റിയിരിക്കും. നോക്ക്, അതാണ് ആ പൂവ്. ആ പൂവിന്റെ പേരെന്താ അറിയോ? അതൊരു കായാണ് ഗൈസ്. ആ കായിന്റെ പേരാണ് എന്ത്? പീക്ക. അപ്പോൾ പീക്കായിന്റെ പൂവാണ് പീപ്പു. അതാണ് പീപ്പു. അപ്പോൾ നമുക്ക് പീപ്പു പെറുക്കാം. ഓ, നല്ല മോസ്റ്റ് കളറാണ് ഗൈസ് നമ്മുടെ ഈ പൂവിന് വന്നിട്ട്. ഇത് കണ്ടില്ലേ? നോക്ക്, എന്ത് രസമാണ് നോക്ക്. ഓ വാവ്, നല്ല രസമുണ്ടല്ലേ? ഓ വാവ്, നമുക്കത് പറിച്ചിട്ടുണ്ടാക്കാം, കൊട്ടയിലേക്ക് ഇടാം. ഇത് കണ്ടോ ഗൈസ്? അപ്പം നമുക്ക് ഈ പൂവ് നമുക്ക് വന്നിട്ട് എന്താക്കാം, അരിഞ്ഞിട്ടൊക്കെ ഇടാൻ പറ്റും കേട്ടോ. പക്ഷെ അരിഞ്ഞിട്ട് ഇടുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല ഗൈസ്. കാരണം എന്താ പറയുക, അരിയുമ്പോഴത്തേക്കും ഇതിന്റെ കളർ ഒരു ബ്രൗണിഷ് കളറായിട്ട് മാറും. ഓ, ഒന്നും പറയണ്ട ഗൈസ്. ഇതിപ്പോൾ മരത്തിൽ കയറി പറിക്കേണ്ട അവസ്ഥ. പക്ഷെ മരത്തിന് കണ്ടില്ല ഗൈസ്, ചില്ലകളൊന്നും നമുക്ക് കയറാൻ വേണ്ടി പറ്റില്ല ഗൈസ്. അപ്പം നമ്മളെന്താക്കും? നേരത്തെ വേണം എടുക്കുവോ? എടുക്കും. അപ്പം നമുക്ക് എന്താക്കാം, ദേ, നോക്ക്, ഇപ്പൊ തന്നെ കൊട്ട നിറഞ്ഞു ഗൈസ്. അപ്പൊ കൊട്ട നിറഞ്ഞിട്ടുണ്ട് നമുക്ക്. പക്ഷേ ഈ ഒരു പൂ മാത്രം മതിയോ? കുറേ പൂ വേണ്ടേ? വേണം. നമുക്ക് ബാക്കിയുള്ള പൂ കൂടി പറിക്കാം ഗൈസ്. ഇപ്പം നമുക്ക് നടുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി പൂ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ ആ പൂവ്? ഇതാണ് നമ്മുടെ കുങ്കുമക്കായിന്റെ പൂവ്. ഇതാണ് നമ്മുടെ കുങ്കുമക്ക വന്നിട്ട് കേട്ടോ. ഓ മോസ്റ്റാണ് ഗൈസ്. ഇത് കോവയ്ക്കാണോ? അയ്യോ നോക്ക്, കോവയ്ക്കാന്ന് തോന്നുന്നു. അത് എന്തായിരുന്നു അതിന്റെ പേര്? കോവയ്ക്ക, അത് തന്നെ. അപ്പം ഞാൻ പറഞ്ഞ പൂവ് ഇതാണ് ഗൈസ്. വാവ്, എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലോ ഈ പൂ വന്നിട്ട്. വാവ് ഗൈസ്, നോക്ക് നോക്ക് നോക്ക്. വാവ്. എടാ, നടുക്ക് വെക്കാൻ പൂ കിട്ടി, നോക്ക്. നല്ല രസമുണ്ട് ഗൈസ് ഈ പൂ വന്നിട്ട്. അപ്പോൾ നമുക്ക് ഒരു കുഴപ്പം പറ്റാതെ ഈ പൂ കൊണ്ടുപോകണം. അത് നമുക്ക് എന്താക്കണം, ചിത്തിരക്കളത്തിന്റെ നടുക്ക് ഈ പൂ വെക്കണം. ഗൈസ്, ഒരു മോശമായിട്ടുള്ള കാര്യം കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കാലിലെ മുറിവാണ് ഗൈസ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. കാണിച്ചു തരട്ടെ? കാണിച്ചു തരാം.
ഗൈസ്. ഇപ്പം ഇതാണ്ട് ഗൈസ് എൻ്റെ മുറിവ് വന്നിട്ട് അത് എന്താ പറയുക, പതുക്കെ പതുക്കെ മുറിവ് നന്നായിട്ട് കൂടുന്നുണ്ട്. ഇതൊന്നും അല്ലായിരുന്നു, മോസ്റ്റ് ക്രിട്ടിക്കലായിരുന്നു നമ്മുടെ മുറിവ് വന്നിട്ട്. നമുക്കെന്തായാലും ബാക്കി പൂക്കളും കൂടി നമുക്ക് പറിക്കാം. ദൈവമേ, ഞാനിത് കണ്ടില്ലായിരുന്നു. നോക്കിക്കേ, അവിടെ വിടയില്ല. എൻ്റെ ദൈവമേ, ഇതെന്താ എന്നെ കാണിക്കണ്ടേ പൂവൊക്കെ വളരുന്നത്? ആ ഞാൻ മോണപ്പെടല്ലേടാ. അപ്പൊ ഗൈസ് ഇത് നോക്ക്, ഇതാണ് നമ്മുടെ വിടയില് നമ്മുടെ എന്താണ് സൺഫ്ലവറിന്റെ ചെറുത് പോലെ ഉണ്ടല്ലേ, പക്ഷെ നല്ല രസമാണ് ഗൈസ് കാണാൻ. ഇതാണ് നമ്മുടെ ഓണപ്പൂക്കളം കളറാക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിത് പറിക്കാം ഗൈസ്. ഇതാണ് ഗൈസ്, നോക്ക് നോക്ക്, നമ്മുടെ ഓണത്തിന്റെ കൊട്ട ഇപ്പൊ എങ്ങനെയാണ് നിങ്ങളൊന്ന് നോക്കിയത് രസമാണല്ലേ. അയ്യോ അങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെന്താ നിങ്ങൾക്ക് കാണണ്ടേ? അതാണിത്. ഇത് നോക്ക്, ഇതെന്താ അറിയോ? ഇതാണ് തൊട്ടാവാടീൻ്റെ ഇല. അവസ്ഥയാ ഇതുണ്ടോ, ഇങ്ങനെയാണ്, ഇങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. തൊട്ടാവാടി നിനക്ക് അറിയത്തില്ല അങ്ങനെ പറയില്ലെന്ന്. ഇത് കണ്ടോ, ഇത് തൊട്ടാവാടീൻ്റെ ഇങ്ങനെ പറിക്കുമ്പോൾ അതിൻ്റെ അടുക്ക് ഒരു ലിക്വിഡ് ഉണ്ടാവും. അങ്ങ് ഭയങ്കര കയ്പാണ്, പക്ഷെ നല്ല രസമാണ് കേട്ടോ, അടിപൊളിയാണ് ഗൈസ്. എന്തായാലും നമ്മുടെ പ്രകൃതി മോസ്റ്റാണ് ഗൈസ്. ഗൈസ് നമ്മളതേ ഇത്രയും പൂക്കൾ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി നമ്മുടെ എടുത്തുള്ള കുറച്ച് പൂക്കളും കൂടി പറിക്കണം ഗൈസ്. നമുക്ക് മോസ്റ്റ് ചിത്രപ്പൂക്കളിടാം. നമ്മൾ ചെരുപ്പ് അഴിച്ചിട്ടാണ് നമ്മൾ എന്താണ് അത്തപ്പൂക്കളിടാൻ. എടുക്ക് എടുത്ത് എടുത്ത് എനിക്ക് ഞാൻ ഇടുന്നത് എടുക്ക് എടുക്ക് എടുക്ക്.
നിക്ക് നിക്ക്, ആ കളം ഒന്ന് ഇതാക്കണം.
ഇല്ല, അത് നോക്കേണ്ട ഒരു ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇരുന്നാ മതി.
ഇല്ല, കളം ജസ്റ്റ് ഒന്ന് മെഴുകണം.
ഇല്ല
ഓ വാവ് ഗായ്സ്, നമുക്ക് ഇത്രയും സ്പെഷ്യൽ ഫ്ലവേഴ്സ് ആണ് നമ്മളിന്ന് പറിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും സ്പെഷ്യൽ പൂക്കൾ വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ പൂക്കൾ നമുക്ക് സെറ്റ് ആക്കാം. എന്തായി ഗായ്സ്?
ഗൈസ്, ഞാൻ ദേ പൂക്കളായിരുന്നു, നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടാ? ഞാൻ അരിയുന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം?
ഓ കാണാതെ അതെ
നിങ്ങൾ അരിയുന്നില്ലെന്നാണോ പറയുന്നത്? ഞാൻ ദേ മോശമായിട്ട് നമ്മുടെ എന്താണ് പീപ്പൂ അരിയുന്നുണ്ട് ഗൈസ്.
ഞാനുണ്ട്. ഓ ശരി.
ഓ നമുക്ക് മോശമായിട്ട് അറിയാലോ ചേച്ചി.
ഓ
ആ
ഓ
അതിൽ രണ്ടെണ്ണം മാറ്റി വെക്കും കുട കുത്താൻ.
ആ ശരി, ആ ശരി ശരി, ആ ശരി.
ആ കൊട കുത്താൻ മാറ്റി വെക്കണം കേട്ടോ ഗൈസ്. ആ വലുത്.
പൊങ്ങല്യത്തിന്റെ.
പൊങ്ങല്യം എന്നാ അതിൻ്റെ പേര്? പൊങ്ങല്യം, പീപ്പു പൊങ്ങല്യം.
ഓ കണ്ടോ, അപ്പൊ പീപ്പുല്ലു പുല്ലുവാ.
ആ പൊങ്ങല്യം പൊങ്ങല്യം. നല്ല രസമുണ്ടല്ലോടാ അതിൻ്റെ കളർ. ആ
ഗൈസ് അങ്ങനെ ഞാൻ ഇത്രയും പൂക്കൾ ഇത് അരിഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണം കൊട കുത്താൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവനാണ് നമ്മുടെ ഇന്ന് സെൻറ്ററിൽ വരാൻ പോകുന്ന ആള്. അപ്പോൾ നമുക്ക്, അയ്യോ സോറി ഗൈസ്, അപ്പം നമുക്ക് എന്താക്കാം, നമ്മുടെ കുങ്കുമപ്പൂ, അതായത് നമ്മുടെ എന്താണ് കുങ്കുമക്കായിന്റെ പൂവാണ് നമ്മൾ ഇന്ന് സെൻറ്ററിൽ വരാൻ പോകുന്നത്.
ഓ വാവ് ഗായ്സ്, ഓ വാവ്.
ഞാൻ പറഞ്ഞല്ലോ, എന്ന് അറിയില്ല പോട്ടാ.
ആ ആ പൂവിന്റെ ഷേപ്പ് ഒന്ന് കാട്ടാ. ആ ശരി ശരി, പൂവൊന്ന് കാണിക്കുക എന്റെ ദൈവമേ.
അതാണ് പൂ, നല്ല രസമുള്ള മോസ്റ്റ് പൂവാണ്.
ഹായ്, അടിപൊളി പൂവ്.
അപ്പൊ നമുക്ക് സെന്ററിൽ വയ്ക്കാം. ഞാൻ ഐശ്വര്യമായിട്ട് ഞാൻ
ആ
മാവേലി വിളിക്കും, മാവേലി വാ.
ഓ വന്നു വന്നു, മാവേലി വന്ന വഴി ഓടിക്കാണും.
ഇനിയിപ്പൊ അതിനെ കയറി ചവിട്ട്, അടുത്ത് കാലിലാക്ക്.
ഓക്കേ,
അടുത്തത് ഞാൻ പറയാം, നിക്ക്.
ആ പറ ഗൈസ്. അടുത്ത വീഴാൻ പോകുന്ന വീഡിയോയില്ലേ, നോക്ക് ഞാൻ ഇത്ര ഇട്ടു.
ആ പിന്നെ നിങ്ങക്ക് എന്റെ വീഡിയോ ഒന്ന് കണ്ടാൽ മനസ്സിലാവും ഗൈസ്.
മഴ എന്താ മാവേലേ, മഴ നിർത്താ.
ആരെയൊക്കെ. അയ്യോ തുപ്പല് തുപ്പല് വലിഞ്ഞു.
ഗൈസ് നമുക്ക് ഇവിടെ ഇങ്ങനെ വീഡിയോകൾ ഇങ്ങനെ വെച്ചു കൊടുക്കണം.
അതാ മഴ പെയ്തു കേട്ടോ.
ഒന്ന് വായടച്ച് ഞാനിടട്ടെ.
അത്തത്തിൽ മഴ പെയ്താൽ തിരുവോണത്തിന് എന്താ തിരുവോണം വെളുക്കുന്നല്ലേ?
അത്തത്തിന് മഴ ഗൈസ്. അപ്പൊ നമ്മള്
അത്തം കറുത്താൽ തിരുവോണം വെളുക്കും.
ഉണ്ടയിൽ ചുറ്റിയാണ് നമ്മള് ഇതിടുന്നത്. എന്തിടുന്നത്? നമ്മുടെ വിടയിൽ വെക്കണം. അപ്പൊ ദേ
രസം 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 രസം. ചിത്തിരപ്പൂവില് എന്താ ചിത്തിരപ്പൂവില് എന്താ പാട്ട്? ആ അക്കരെ തോണി, ആ അക്കരെ പോക.
എന്നെ എടുക്കുന്നില്ല, പൂക്കളെ മാത്രം കാണിച്ചാൽ മതിയോ?
ആ നീ പോ. അതെ
ഗൈസ് നമുക്ക് അടുത്ത പൂവിടാം. നമ്മള് അടുത്തിടാൻ പോകുന്നത് ഇതാണ്. നമ്മളെ റെഡ് എന്താണ്?
ആ ശരി, അതെ അതൊരു ഔട്ട്ലൈൻ പോലെ കൊടുക്കട്ടോ. ഓ ഓ ശരി.
അതെനിക്കറിയാട്ടോ, പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതെ നമുക്കിത് ഇങ്ങനെ ഇടാം.
മഹർഷി.
ഇത് നിറച്ചുള്ള അതിന് കുറെ ഇടാൻ വേണ്ടിട്ട് പറ്റുമോ? എനിക്കറിയാം, നിങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഓ ശരി.
എനിക്കറിയാം, നിങ്ങളെ പഠിപ്പിക്കാൻ വരുവാ.
ഇന്നൊരു വൃത്തിയില്ലല്ലോ.
അതിൽ
ആ ശരി, വൃത്തിയുണ്ട്. എന്താണ് ഈ കാണുന്നത്? ഇതെന്താ കാണിച്ചു വെച്ചേക്കുന്നേ?
അത് നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ട് അത് അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയല്ല.
വേണ്ട,
അയ്യോ പറയുന്ന ഒരാള്.
എനിക്ക് എടുത്തരാൻ പറയാൻ നിങ്ങളാരും കേൾക്കുന്നില്ല.
ഇല്ല. ആ.
അടുത്തിടാൻ പോകുന്ന നമ്മള് പൂച്ച വാലിനെയാണ് നോക്കുന്നത്. എന്റെ വാല് പോലെ ഉണ്ടല്ലേ? നോക്ക് ഗൈസ്, നോക്ക് നോക്ക്. എനിക്ക് വാല് പറിച്ചോ?
ആ.
കുഞ്ഞുവാലാന്നുള്ളൂ.
കുഞ്ഞു വാലുള്ളൂ. വാലിന്റെ കളർ റെഡ് കളറാ.
എടാ മഴ പെയ്യുന്നേ.
മഴ പെയ്താ പ്രകൃതിയോട് ഇണങ്ങുന്നതല്ലേ?
ആ.
പിന്നെന്താ? ഓക്കേ ഗൈസ്, അപ്പൊ നോക്ക്, ഇതാണ് മാസ്റ്റ് പൂവാലൻ. പൂവാലൻ നമുക്ക് ഇങ്ങനെ നോക്കാം. അപ്പൊ നമുക്കൊരു സ്ക്വയർ വീട് ഗൈസ്. അയ്യോ, അപ്പൊ നമുക്ക് അടുത്ത നമുക്ക് തുമ്പിപ്പൂ പറിക്കാം. എന്താ തുമ്പി?
ഏ,
പിന്നെ മഴ നനയൂടാ.
തുമ്പി
അയ്യോ
ഞാനങ്ങല്ല ഈ
ആ
മഴ പെയ്തു, മഴ പെയ്തു.
മഴയത്ത്.
ഞാൻ പറിക്കാം. എന്താ നിങ്ങളെന്താ? നിങ്ങളെന്താ?
എടാ പെരുമഴ.
എന്താ എന്താ എന്താ? വാ വാ വാ,
എടാ നിക്കർ വാസു, മഴ കഴിഞ്ഞിട്ട് ഇറങ്ങാം.
കൊടയെടുക്കാം, വാ. തുമ്പിപ്പൂ പറിക്കാം.
നിക്കർ വാസു
വേണ്ട, എനിക്കിപ്പോ പറിക്കണം.
ഗായ്സ്, മോസ്റ്റ് മഴയാണ് കേട്ടോ.
വാസു ഉറങ്ങാ.
വാസുവിന് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ബാബോ.
രണ്ട് ഓറഞ്ച്, രണ്ട് മഞ്ഞ, രണ്ട് മഞ്ഞ. പൊട്ടനേതാ? എന്താണ് ഈ കാണുന്നത് അല്ലേ? മഴ പെയ്ത ആകെ അവസ്ഥയാവോ ഗായ്സ്? നമ്മുടെ പൂക്കളം നോക്ക്. നമുക്കിന്ന് നമ്മൾ വിചാരിച്ച പോലെ മോടിയാക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് സൂപ്പറാക്കാൻ പറ്റിയില്ലേ?
ചെയ്ത അത്ര അടിപൊളിയായി.
ആ, ഇനിയിപ്പോ കൊച്ചി എപ്പോഴാണോ വരുന്നത്?
ഇനി ഞാൻ ഞരമ്പ് വാസം എപ്പോഴാണ് വരുന്നത്?
അതന്നെ. ഹായ് ഹലോ ഗായ്സ്, മഴയത്ത് പൂ പറിക്കാൻ പോയി നമ്മുടെ പങ്കൻ വാസുദേവ് ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
നിങ്ങൾക്കെല്ലാവർക്കും മടിയല്ലേ സ്വർണ്ണ റൊട്ടികളെ?
ആടാ.
ഗൈസ്, നമ്മളെങ്ങനെ അറിയുന്നത് ഈ പൂടാൻ പോകുന്നത് നിങ്ങൾക്കറിയാലോ. അപ്പോ
മഴ കൊച്ച് കാലങ്ങനെ ഈ തലയും കൂടെ അങ്ങനെ ആക്കി വെച്ചിട്ട് നടുഭാഗം മാത്രമാക്കിയുള്ളോ?
കൊട്ടയിൽ വെക്കാം. ഗൈസ്, നമ്മൾ പൂ വെക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്. ഇവരുടെ ഒന്നും കേൾക്കാൻ നിൽക്കണ്ട, ഇവരൊക്കെ പൊട്ടന്മാരാ. വെറും പൊട്ടൻ പൊട്ടൻ പറഞ്ഞാൽ ഇത്രയും പൊട്ടന്മാരില്ല.
അയ്യോ.
എടാ, അതിനൊരു തോർത്തെടുത്ത് കൊടുക്കടാ തലയിലിടാൻ.
അവിടെ നൂലല്ലേ നമുക്ക് പെയിന്റ് ചെയ്യും.
നമ്മൾ ഇന്ന് ഇങ്ങനെയാണ് വെക്കുന്നത്.
ആ, അത് രസമുണ്ട്, ആ ഐഡിയ ഉണ്ടല്ലോ.
ഓ ശരി.
ആ, എന്താ നിങ്ങൾ പൊട്ടനാ?
ആ.
ആ ആ എന്താ ടെക്നിക്കലി പഠിച്ചത് ടെക്നിക്ക് മാത്രമൊന്നുമല്ല കേട്ടോ.
ഓ ശരി ശരി ശരി.
എന്താ ഒന്നും അറിയില്ലെന്നാണ് വിചാരം.
ആ.
ആ, എന്നാ വായടാ.
ഓ.
അടച്ചോ?
വാടച്ചു. ഓ മഹത് വ്യക്തി.
കുഞ്ഞാറ്റെ, ഒരു തുള്ളി വെള്ളം വീണിട്ടാണ് വാവാറ്റിക്ക് തൊണ്ടവേദന ഉണ്ടായത്.
ഓയ്.
നിങ്ങൾ ഓരോ തോർത്തെടുത്ത് തലയിലിടാ.
Indian grand mother.
എപ്പോഴാന്ന് എനിക്കറിയത്തില്ല.
അനുസരണ എന്ന് പറഞ്ഞാല് അത് പൈസ കൊടുത്താൽ കിട്ടില്ല.
കേട്ടില്ല, ആൻസറിന് പൈസ കൊടുത്താൽ കിട്ടില്ല.
നിങ്ങളുടെ കാര്യം അറിഞ്ഞു, ഞാൻ നിൽക്കുന്നുണ്ടോ അതിന്റെ ചോട്ടിലാ.
അത് തന്നെ. അവൻ മഴ നനയില്ല, അവൻ അനുഭവം വന്നു.
അതന്നെ.
ഇതാണ് എന്റെ പൂക്കളം. എന്താ?
എന്റെ പൂക്കളം.
ഓക്കെ, നമുക്കപ്പം മാവേലിനെ വരവേൽക്കാം.
എന്റെ പൂക്കളം എത്ര സുന്ദരം. എടാ നമുക്കൊരു കാര്യം ചെയ്യാം, ആ ശിവൻ കണ്ണും കൂടി നമുക്ക് പറിച്ച് ഈ സൈഡിൽ കൂടി വെച്ചാലോ?
അയ്യോ വേണ്ട വേണ്ട വേണ്ട
ഇന്ന് പച്ച വന്നിട്ടില്ല പൂക്കളത്തില്. ഇല്ല ചേ?
ഇന്ന് ഫുൾ ഓറഞ്ചും യെല്ലോയും.
എടാ പച്ച വെക്കണം.
വേണ്ട വേണ്ട വേണ്ട.
ഇനി എന്താ? ഇനി എങ്ങോട്ടാണേ?
വെള്ളം വരുന്ന വരവ് കണ്ടോ?
ആ ബെസ്റ്റ്. നമ്മുടെ പൂത്തറേന്റെ അടുത്തുകൂടിയാണ് ആ റോട്ടിലെ വെള്ളം മുഴുവൻ.
ആ റോട്ടിലെ ഒഴുകുന്ന വെള്ളം ഇങ്ങോട്ട് വരുന്നു.
വളതുള്ളിപ്പരി വെള്ളമാണല്ലോ. ഇതുണ്ടോ?
ഇത്രയും മഴയൊക്കെ പെയ്തു.
ഓ നമ്മളറിഞ്ഞില്ല, ഇവിടെ മരങ്ങളുള്ളതുകൊണ്ട് നമ്മൾ
പിന്നില്ലേ ബക്കറ്റിന്ന് വെള്ളം.
അമ്മച്ചി ഇങ്ങനെ പോയാ തിരുവോണത്തിന് അന്ന് പൂക്കളിട്ട് അടിപൊളിയാവൂലോ.
അറിയില്ലെന്നേ.
ഇങ്ങനെ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം കേറില്ലേ?
അതല്ല ഞാൻ പറഞ്ഞ കരോട്ട വെള്ളം വെട്ടി വാഞ്ഞ് വെട്ടി വാഞ്ഞ് അങ്ങോട്ട് വിടാൻ.
ആ പിന്നെയും പൂ പറിക്കാൻ പോയ നമ്മുടെ പങ്കൻ രാജാവ് ഇതാ ഇവിടെ
ശ്ശെടാ.
ഞാൻ ഇല പറിച്ച് വന്ന് ഗൈസ് നോക്ക, ഞാൻ ഇന്നൊരു പച്ചയില്ല.
എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതാ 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 അതാ.
അപ്പൊ എന്താ ഇന്നൊരു പച്ചയില്ല ഗൈസ്. അപ്പൊ ഞാൻ
ഭയങ്കര നോക്ക്, പൂക്കളത്തിലേക്ക് വെള്ളം.
അടിപൊളിയല്ലേ?
അതിപ്പോ കുറച്ച് വെള്ളമൊക്കെ വേണം, കാരണം എന്താ മഴ പെയ്യുമ്പോ ഓൾറെഡി വെള്ളം. അപ്പൊ കുറച്ച് വെള്ളമൊക്കെ ഉള്ളത് നല്ലതാണ്.
റോട്ടിന്ന് വരുന്ന വെള്ളമാണേ.
അയ്യോ
പോയി വെള്ളം പോയി. ഓക്കെ, ഇതാണ് വിടേലിന്റെ ഇല. ഇനി നമുക്ക് അറിയാമോ ഗൈസ്? നമുക്ക് അറിയാം.
അരിഞ്ഞിടാനാ?
പിന്നെ അറിയാതെ
ആ എന്നാ അരിയേ. അരിഞ്ഞോ?
അപ്പൊ നമുക്ക് നല്ല പച്ച പൂവായിരുന്നിട്ടുണ്ട്. അതായത് ഇല. ഇല എന്താണ്?
വിടലിയന്റെ ഇല.
പൂവാണ്. എന്തല്ല? പൂവല്ല, ഇല.
ഓക്കെ ഗൈസ്, അപ്പൊ നോക്ക്, നമ്മൾ ഇവിടെയാണ് ഇത് ഇടാൻ പോകുന്നത്. എന്തിടാൻ പോകുന്നത്? ഇലപ്പൂ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കാണിച്ചു കൊടുക്കാം.
ഇതെന്നാടാ ഇങ്ങനെ ഇട്ട് വെക്കുന്നേ?
ഇങ്ങനെയാണ് ഇടണേ. നിങ്ങൾക്ക് അറിയത്തില്ല, ഒന്നും അറിയാതെ വന്നേക്കുവാ.
ഔട്ട്ലൈൻ ആയിട്ട് ഇടാൻ പറഞ്ഞിട്ട് ഈ പൊട്ടൻ എന്താ കാണിക്കുന്നേ? അത്രയും കട്ടി വേണ്ട.
കട്ടിയൊക്കെ വേണം. പിന്നെ പൂവെന്തിനാ കട്ടിയല്ലാതെ? കട്ടിയാണ് പൂന്ന് പറഞ്ഞാ പട്ടിയാണ്.
അതാ പട്ടിയോ?
പട്ടിയോ? പട്ടി പറഞ്ഞ പട്ടിയായി.
ഓക്കെ ഗൈസ്, കണ്ടോ? അയ്യോ അയ്യോ, എന്ത് രസാലേ.
ഇതിനകത്ത് കോൺ ആകൃതിയിലാക്ക് അല്ലേ?
വേണ്ട കാണുന്നു, വേണ്ട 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 വേണ്ട.
കോൺ രീതിയിലാക്കി രസമുണ്ടാവില്ലേ? കോണാക്ക് കൊച്ചേ.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ആ ഇപ്പൊ ഇട്ടേക്കുന്നില്ലേ ആ പൂവ്, തുമ്പിപ്പൂവ്, അതിന്റെ മുകളിൽ കൂടെയും കൂടി ആ ഗ്രീൻ കവർ ചെയ്യുക, അപ്പൊ നല്ല രസം ഉണ്ടാവും.
ആ ആ ശരി, ആ
എന്താ എന്നെ ഇനി പറിക്കാൻ പോണെന്നാ നിങ്ങൾ പറയുന്നേ?
ആ അതെ.
ശരി, പോയി പറിച്ചിട്ട് വാ.
എന്നാലും കാര്യം ചെയ്യണം, നിങ്ങൾ ഇടണം.
ഓ ശരി, ആയിക്കോട്ടെ. ആ എന്തായി മാൻ? ദേ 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 ഇങ്ങോട്ടേക്കിട്, ഇങ്ങോട്ടേക്കിട്.
അതിന്റെ മുകളില് മണ്ണങ്ങ് എടുത്തിടും.
അവിടെ തന്നെ ഇടല്ലേ? ഇത് കൊച്ചി ഇരിക്കുന്നിടത്ത് തന്നെ പൂ ഇട്ടോണ്ടിരിക്കുന്ന എന്താണ്?
അപ്പൊ മണ്ണ് നല്ല വട്ടത്തിലൊരു തറ പോലെ ഇത്തിരി പൊക്കത്തില്.
ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ എനിക്ക്.
ആ ഇഷ്ടപ്പെട.
അല്ലാതെ ഇങ്ങനെ ആക്കുമ്പളേ
ആ വാറ്റി ഇങ്ങോട്ട് വാ.
നിങ്ങളൊക്കെ എന്റെ സ്വർണ്ണ റൊട്ടികൾ, സ്വർണ്ണ റൊട്ടികളാ നിങ്ങളാ.
വെള്ളമാണെങ്കിലും വന്നിട്ട്
ഓ ശരി,
ചുമന്നില്ലാതെ ആയല്ലോ അത് പറഞ്ഞപ്പോഴേക്കും.
അത് തന്നെ.
തീവണ്ടിയാന്ന് തോന്നുന്നു. കൽക്കരി നന്നായി കത്തുന്നുണ്ട്.
അതെ,
നിങ്ങൾ മഴയത്തിറക്കിയില്ലേ ഈ മുറിവ് വെച്ചിട്ട്? നോക്ക്, മുറിവിൽ ചെളിയായെന്ന്.
നന്നായി ഉണക്കണ്ട കേട്ടോ, അവിടെ ഇരുന്നോ.
ഉണ്ടല്ലോ.
ആ മിണ്ടണ്ട, ഇവിടെ ഇട്, മറ്റേ ഇടാൻ കുടിക്ക.
പങ്ക ഒന്ന് കാല് കെട്ടിയിട്ട് നടക്ക് പങ്ക. മരുന്നുണ്ടയാ, അത് തുടച്ചു പെറുക്കി മരുന്നും വെച്ച് കെട്ട്.
പോടാ പൊട്ടാമാരെ, ഞാൻ കരയൊന്നുമില്ല. എന്താ നോക്കി
ആ ശരി. എന്റെ ഫോണിൽ നല്ല ക്ലാരിറ്റി.
ആ
അതൊക്കെ അത്രേ ഉള്ളൂ. എന്താ അമ്മച്ചി നക്ഷത്രം? അപ്പൊ ഞാനിട്ട ഇന്നത്തെ പൂക്കള് നക്ഷത്രം പോലെ എന്ന് ഗൈസ് പറയുന്നത്.
ആ നക്ഷത്രത്തിന്റെ പേരെന്താന്ന് ചോദിച്ചു നോക്ക്.
എന്ത് നക്ഷത്രത്തിന്റെ പേര് പറ?
എന്താ അമ്മച്ചി പേര്?
പെരുമീനാ?
തിരുമീൻ.
പെരുമീൻ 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 നക്ഷത്രമാണെന്ന് പറയുന്നത്. നല്ല രസമുണ്ട്, മോശമായിട്ട് ഗൈസ്. എന്ത് രസമല്ലേ, എനിക്ക് വയ്യ. അയ്യോ അയ്യോ അയ്യോ. ഗൈസ്, അങ്ങനെ നമ്മുടെ പൂക്കളം മോശമായിട്ട് ഞാൻ ആരാന്നാ പറഞ്ഞേ? പങ്കജ മഹർഷി. അപ്പൊ നമ്മുടെ പങ്കജ മഹർഷി ഇട്ട പൂക്കളം നിങ്ങൾക്ക് ക്ലോസപ്പിൽ കാണേ കാണണം. അപ്പൊ നമുക്ക് എന്താക്കാം, ക്ലോസപ്പിൽ കാണാം.
വൗ.
എന്റെ കാലെടുത്ത് നോക്കല്ലേ, ക്ലോസറ്റിൽ എന്റെ കാലായിരിക്കും മിക്കവാറും എടുത്ത് വെക്കുന്നത്.
ദാ.
എന്താ
കാലിന് എത്ര കുഴപ്പം ഇല്ലേ പങ്ക?
കൊഴപ്പില്ല.
അതെ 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 അതെ. ഓ വാവ്, നമ്മുടെ മോസ്റ്റ് ആയിട്ടുണ്ട് ഗൈസ് പൂക്കളം. ആ വഴിക്കുന്നൊക്കെ മാറി നിക്കണം.
പങ്കജ മഹർഷി ശരിയല്ല, എന്നെ
മനുഷ്യനെ കൊല്ലാൻ പോവാണോ?
അപ്പൊ ഗൈസ്, എങ്ങനെയുണ്ട് ഇന്നത്തെ വ്ളോഗും ഇന്നത്തെ പൂക്കളം?
തന്നെയായിരുന്നു.
നിങ്ങള് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. കുഞ്ഞു വാടാ, വേഗം വാടാ, സമയം ഇപ്പൊ പോവും. വേഗം വാ, വേഗം വാ. Guys, അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്, അല്ലേ?
ഞാൻ ഉദ്ദേശിച്ച ഷോർട്സ് ആയിരുന്നു, പക്ഷെ വ്ളോഗ് ആയിപ്പോയി അല്ലേ പങ്ക?
അതെ, ഞാൻ ഷോർട്സ് ചോദിച്ചു. പിന്നെ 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 ക്യാമറ പിടിച്ച് പറയാതെ ഹൊറസോണ്ടലായി പോയി.
നമ്മളപ്പം
പിന്നെ അതൊക്കെ വ്ളോഗ് ആക്കാന്ന് ഓർത്തു. പറഞ്ഞ മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഓ അപ്പൊ നമുക്ക് എന്താക്കാം, ചിത്തിര പൂക്കളായിട്ടത് ആരാണ്? പങ്കജ മഹർഷിയാണ്. അപ്പൊ വാ വാ വാ. ഓക്കെ,
അപ്പൊ എല്ലാവർക്കും By.
Bye.